നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 2024 November മാസമാണ്. ഇസ്രായേലിലേക്ക് caregiver job തിരഞ്ഞെടുക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. എന്തിനാണ് ജിബിച്ചേട്ടാ ഇത്രയേറെ ഇന്റർവ്യൂ? ഇംഗ്ലീഷ് ഇത്ര പഠിച്ചിരിക്കണോ? എന്തൊരു ഇന്റർവ്യൂ ആണിത്? എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്? സിനിമയെക്കുറിച്ച് ചോദിക്കുന്നു, കഴിച്ച ഫുഡിനെക്കുറിച്ച് ചോദിക്കുന്നു, യാത്രകളെക്കുറിച്ച് ചോദിക്കുന്നു, വന്ന വഴികളെക്കുറിച്ച് ചോദിക്കുന്നു, പ്രൊഫഷനെക്കുറിച്ച് ചോദിക്കുന്നു. ഇതൊക്കെ ഇസ്രായേൽ ജോബ് തിരഞ്ഞെടുക്കുന്നവർക്ക് വേണോ? നമ്മൾ ഇത്രയും പൈസ മുടക്കിയല്ലേ വരുന്നത്? എന്തിനാണ് ഇത്ര Process? 21 ദിവസത്തെ Process. നമ്മളൊരു വീട്ടുജോലിക്കല്ലേ വരുന്നത്? ഒരു പേഷ്യൻറ്റിനെ കെയർ ചെയ്യാനല്ലേ വരുന്നത്? എന്നും ഫേസ് ചെയ്യുന്ന കുറേ ചോദ്യങ്ങളാണിത്. ഒരു caregiver എങ്ങനെ ആവണം, എങ്ങനെയാണ് Process ചെയ്യുന്നതെന്ന് ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് തികച്ചും പുതിയ കുറച്ച് അപ്ഡേഷൻസ് തരാൻ വേണ്ടി മാത്രമാണ്. എന്താണ് ഒന്നാമത്തെ updation? ഇനി മുതൽ നിങ്ങൾ പ്രവർത്തന സർട്ടിഫിക്കറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എടുക്കുന്ന സ്ഥാപനത്തിന്റെ ഓൾഡ് ഏജ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ അറ്റൻഡൻസ് പ്ലസ് സാലറി സ്ലിപ്പ് ട്രെയിനിങ്ങിന് മുന്നേ നിങ്ങൾ ക്രമീകരിച്ചിരിക്കണം. മുൻകാലങ്ങളിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും വിത്ത് രജിസ്ട്രേഷനും മതിയായിരുന്നു. എന്താണ് രജിസ്ട്രേഷൻ? നിങ്ങൾ സർട്ടിഫിക്കറ്റ് എടുക്കുന്ന ആ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇനിയും മുതൽ ട്രെയിനിങ്ങിന് മുന്നേ നിങ്ങൾ ഒരുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, ഓൾഡ് ഏജ് ഹോമിലെയോ ഹോസ്പിറ്റലിലെയോ സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അറ്റൻഡൻസ് പ്ലസ് സാലറി സ്ലിപ്പ് നിർബന്ധമായും ഡോക്യുമെൻ്റ് ചെയ്തിരിക്കണം. ഇനി അതല്ല, എംബസിയായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് അവർ വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്ന സ്ഥാപനമായിരിക്കണം, മെയിലിന് റിപ്ലൈ ചെയ്യുന്ന സ്ഥാപനവുമായിരിക്കണം. ഒരു പേന എടുക്കുക, എഴുതി വെക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ട്രെയിനിങ്ങിന് പോകുന്ന എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കാനും ഇംഗ്ലീഷ് പറയാനും മനസ്സിലാക്കാനും അത്യാവശ്യം കഴിവുള്ളവരായിരിക്കണം. മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് വേണ്ടത് ഭയങ്കരമായിട്ടുള്ളൊരു ഓക്സ്ഫോർഡ് ഇംഗ്ലീഷോ കാര്യങ്ങളൊന്നുമല്ല. ഇംഗ്ലീഷ് എന്തായാലും അറിഞ്ഞിരിക്കണം, അത് ബേസിക്കിൽ കൂടുതലായിരിക്കണം. ഇസ്രയേലിലേക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ dementia, Alzheimer, Parkinson disease job ഓർഡറിൽ തരുന്ന പേഷ്യൻറ്റിന്റെ കണ്ടീഷൻ വ്യക്തമായി നമ്മൾ അറിഞ്ഞിരിക്കണം. ഹീബ്രു അത്യാവശ്യം ബേസിക് വേർഡ്സ് അറിഞ്ഞിരിക്കുക. അടുത്ത ഇമ്പോർട്ടന്റ് ആയ കാര്യം, പ്രയർ നോട്ടീസ് അല്ലെങ്കിൽ ജോബ് റിസൈൻ ചെയ്യുന്നത് എങ്ങനെ, എത്ര ദിവസം മുന്നേ നോട്ടീസ് കൊടുക്കണം എന്ന് വ്യക്തമായി പഠിച്ചു വെക്കുക.
ഓവർ കോൺഫിഡൻസ് കാണിക്കാതിരിക്കുക. ഒന്നും അറിയില്ലാത്ത ആളെ പോലെയും ഇരിക്കാതെ അറ്റൻഡ് ചെയ്യുക. മനസ്സിലായില്ലെങ്കിൽ സോറി ചോദിച്ച് മനസ്സിലായില്ല എന്ന് തന്നെ പറയുക. ഓവർ ടെൻഷൻ ആവാതെ മിനിമം കോൺഫിഡൻസോടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. സെൽഫ് ഇൻട്രൊഡക്ഷൻ ഭംഗിയായി പഠിക്കുക. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചും ആ സ്ഥാപനത്തെക്കുറിച്ചും പഠിച്ചു വെക്കുക. മെഡിക്കൽ റിലേറ്റഡ് ചോദ്യങ്ങൾ അത്യാവശ്യം അറിഞ്ഞു വെക്കണം. Bedridden patient, patient care, bed sore management ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കുക. 1 മുതൽ 16 വരെയുള്ള ഇസ്രയേൽ നിയമങ്ങൾ പഠിച്ചു വെക്കുക. സാലറി, സാലറി റിഡക്ഷൻ ഇതൊക്കെ അറിഞ്ഞിരിക്കണം, ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്ത് റിലേറ്റഡ് ക്വസ്റ്റ്യൻ വന്നാലും അതേക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുവാൻ ഐഡിയ ഉണ്ടായിരിക്കണം. ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അതിലെന്തെല്ലാം എക്യുപ്മെൻറ്റ്സ് ആൻഡ് മെഷീൻസ് അടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ Hebrew mainly greetings, fruits name, daily using some words നമ്മൾ മനസ്സിരുത്തി പഠിച്ചിരിക്കണം. ഒന്നും കാണാപ്പാഠം പഠിച്ച് തത്തമ്മേ പൂച്ച പൂച്ച എന്ന രീതിയിലല്ല. സിമ്പിളാണ് ബട്ട് പവർഫുള്ളാണ് ഇന്റർവ്യൂ. കോൺഫിഡൻസായി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ, ലോക്കൽ ഭാഷയെ പറഞ്ഞാൽ, അങ്ങനെ അടിച്ച് കയറി വാ മക്കളെ. ഒരു 1.5 മാസത്തെ നിങ്ങളുടെ കഷ്ടപ്പാട്. ഇംഗ്ലീഷ് അറിയാത്തവർ സ്പോക്കൺ ഇംഗ്ലീഷ് അങ്ങോട്ട് പഠിക്കുക. സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ച് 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 വാക്കുകൾ കൂടുതൽ, വൊക്കാബുലറി കൂടുതൽ ഏൺ ചെയ്യുക. ഇതെന്തിനാണ് എന്ന് ചോദിച്ചാൽ ഒരു വലിയ സ്വപ്നം പൂവണിയാൻ വേണ്ടിയാണ്. ഒരു പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ കാൻഡിഡേറ്റ്സിനെ ഒരു ഗ്രൂപ്പായി ഉത്തരവാദിത്വത്തോടു കൂടി മുംബൈയിൽ ഹോസ്റ്റലിൽ കുക്ക് ചെയ്ത് ഒരുമിച്ച് ഭക്ഷണമുണ്ടാക്കി പഠിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഒന്നും ഇല്ലാതെ പോകണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് എല്ലാ ദിവസവും അപ്ഡേഷൻസ് കൊടുത്ത് മാറി മാറി വരുന്ന നിയമങ്ങൾ, മാറി മാറി വരുന്ന അപ്ഡേഷൻസ് അത് കൃത്യമായി ഓരോ മാസത്തെയും ഗ്രൂപ്പിലും കോമൺ ഗ്രൂപ്പിലും കൊടുത്ത് വ്യക്തിപരമായും ഒക്കെ മോട്ടിവേഷൻ നൽകിയിട്ട് തന്നെയാണ് ഈ ഒരു കെയർ ഗിവർ മേഖലയിലേക്ക് വരുന്ന കുട്ടികളെ ഇസ്രയേലിലേക്ക് നിയമപരമായ എല്ലാ സാധ്യതകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുവരുന്നത്.
അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഒരു ലിങ്ക് ഇട്ടേക്കാം. അതിൽ നമ്മൾ 2024 ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള കുട്ടികളുടെ ഡീറ്റെയിൽസ്, ബാക്കി എങ്ങനെയാണ് Process എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അതുകൂടി കാണുക, കണ്ടു മനസ്സിലാക്കുക. സോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതാണ്. എല്ലാ മാസവും നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നതിന് മുന്നേ തന്നെ അതുവരെയുള്ള അപ്ഡേഷൻസ് നമ്മൾ കൊടുക്കുമ്പോൾ ചില അപ്ഡേഷൻസ് എംബസിയുടെ ഭാഗത്തു നിന്നും എമിഗ്രേഷൻ്റെ ഭാഗത്തു നിന്നും ഏജൻസിയുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത് ചിലപ്പോൾ ട്രെയിനിങ്ങിന് കാൻഡിഡേറ്റ്സ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലായിരിക്കും. അപ്പോൾ അത് അടുത്ത മാസത്തേക്കുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള അപ്ഡേഷൻസ് ആയിട്ട് കൊടുക്കുന്നു. സോ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ടീച്ചേഴ്സ് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ടീച്ചറിനോട് നിങ്ങൾക്ക് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. കാരണം നിങ്ങളെ എന്തിനാണ് ഒരുക്കുന്നത് എന്ന് ചോദിച്ചാൽ, ട്രെയിനിങ് പോകുമ്പോൾ ആദ്യ 5 ദിവസങ്ങളിൽ നടക്കുന്ന നിങ്ങളോടുള്ള സെൽഫ് ഇൻട്രൊഡക്ഷൻ, നിങ്ങൾക്ക് കാഷ്വലായി മറുപടി പറയുവാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നനുസരിച്ചാണ് അവർ നമുക്ക് നൽകുന്ന നിർദ്ദേശമാണ് ഇസ്രായേലിൽ പേപ്പർ വർക്കുകൾ അല്ലെങ്കിൽ Family selection നിങ്ങൾ തുടങ്ങിക്കോളൂ എന്ന ഒരു സൂചനയാണ് നൽകുന്നത്. ട്രെയിനിങ്ങിൻ്റെ ആദ്യഘട്ടങ്ങളിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ അത്രത്തോളം ഒരു കോൺഫിഡൻസ് ഇല്ലാതെ സംസാരിക്കുന്ന തലം വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബയോഡേറ്റ അവർ ഹോൾഡ് ചെയ്ത് വെക്കും, നിങ്ങൾക്ക് ട്രെയിനിങ് തരും. ട്രെയിനിങ് തന്ന് തിരിച്ചു പോയി നിങ്ങളുടെ പേപ്പർ ഭാഗങ്ങൾ ഓരോന്ന് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ വീഡിയോ പ്രസൻറ്റേഷൻ ഉൾപ്പെടെ ഞങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ ആദ്യഘട്ട പ്രീ ഇൻ്റർവ്യൂ പാസ്സാകാത്തത് കൊണ്ട് മാത്രം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ ഏജൻസി ഹാൻഡ് ഓവർ ചെയ്യില്ല. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന നഷ്ടം ഒരുപക്ഷെ നിങ്ങൾ പൈസയൊക്കെ ലോൺ എടുത്ത് വെച്ചിട്ടാവാം, അതിൻ്റെ ഇൻട്രസ്റ്റ് കൊടുക്കണം. ഫാമിലിയിൽ നിന്നും ഒരുപാട് പ്രഷർ വരും, ഞങ്ങളിൽ നിന്നും ഒരുപാട് പ്രഷർ വരും. കാരണം നമ്മളിവിടെ Family selection ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ഏജൻസികളുമായിട്ട് എടുത്ത് ഫാമിലി നിങ്ങളെ വേണമെന്ന അത്യാവശ്യ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ആദ്യഘട്ടത്തിൽ പ്രീ ഇൻ്റർവ്യൂ പാസ്സായില്ല എന്ന നിങ്ങളുടെ കാരണം കൊണ്ട് നിങ്ങളുടെ ബയോഡേറ്റ ഏജൻസി തരാതിരിക്കുമ്പോൾ അത് ബാധിക്കുന്നത് മുഴുവൻ ആൾക്കാരെയാണ്. ചിലർ പറയും, എന്തുകൊണ്ടാണ് ബയോഡേറ്റ അവിടെ വെച്ചിരിക്കുന്നത്, ഞങ്ങൾ അവിടെ വീട്ടുജോലിക്കല്ലേ വരുന്നത്. അതിൽ കാര്യമില്ല. നിങ്ങളെ ഒരുക്കുന്നത് അവസാനഘട്ട വിസ വന്നതിന് ശേഷം അവസാനഘട്ട ഇൻ്റർവ്യൂ എംബസിയുടെ ഭാഗത്ത് നിന്ന് എമിഗ്രേഷൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുമ്പോൾ അവിടെ പോയി സ്ഫടികത്തിലെ തിലകൻ പറയുന്നത് പോലെ ബപ്പപ്പ വെക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഗൾഫിലുള്ള ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഗൾഫിലുള്ളവർ ആണെങ്കിൽ ഒരിക്കലും ഭാര്യമാരോടൊപ്പം മുംബൈക്ക് അല്ലെങ്കിൽ തിരിച്ചാണെങ്കിലും മുംബൈക്ക് വരേണ്ടതില്ല. ഗൾഫിലുള്ള ഭർത്താവ് ഓർ ഭാര്യ അവിടെ ജോലി ചെയ്യുന്നു എന്നതിൻ്റെ വിസയും അവിടെ ജോലി ചെയ്യുന്നു എന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ മതി. ഡേറ്റ് ഓഫ് ബർത്ത് പോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കത് സോൾവ് ചെയ്ത് തരാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം രണ്ടേ രണ്ട് കാര്യമാണ്. സെൽഫ് ഇൻട്രഡക്ഷൻ ഉൾപ്പെടെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജിനോട് ഒരു 30% എങ്കിലും നിങ്ങൾക്ക് നീതി പുലർത്താൻ സാധിച്ചാൽ ആദ്യഘട്ട കടമ്പ നിങ്ങൾ കടക്കും. അതിനുശേഷം മെഡിക്കൽ കൂടി നിങ്ങളൊന്ന് ഫിറ്റായാൽ, ഇത് രണ്ടുമാണ് നമ്മൾ കാൻഡിഡേറ്റിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. സോ കെയർ ഗീവർ മേഖലയുടെ 2024 വരെ എങ്ങനെയാണോ കെയർ ഗീവേഴ്സ് കടന്നു വന്നത്, അതേ രീതിയിലുള്ള Process പുതിയ അപ്ഡേഷനോടുകൂടി പുതിയ ഭാവത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാ മാസവും Training ഉണ്ട്. ട്രെയിനിങ്ങിന് വരുന്നതിന് മുന്നേ തന്നെ കാൻഡിഡേറ്റ്സിന് അവരുടെ ഫാമിലി ഉൾപ്പെടെ നമ്മൾ കൗൺസിലിംഗ് നിർബന്ധമായി കൊടുക്കാറുണ്ട്. പുതിയ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തവർ പഴയ പാസ്പോർട്ട് നിങ്ങൾ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള, എന്നാൽ നിർബന്ധിതമായിട്ടും സീരിയസ് ആയിട്ടും നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഫോളോ അപ്പ് ചെയ്താൽ ഞങ്ങളോടൊപ്പം നിങ്ങൾക്കും കെയർ ഗീവർ മേഖല എന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ സാധ്യത നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി തീർച്ചയായിട്ടും നമ്മുടെ ഭാവിക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് ഒരു സാമ്പത്തിക ഭദ്രത കൊടുക്കുവാൻ ഇസ്രയേൽ അന്നും ഇന്നും എന്നും നമ്പർ വണ്ണാണ്. സോ Training വേണ്ടവർ, കെയർ ഗീവർ പ്രോസസ്സിലേക്ക് വരേണ്ടവരിലേക്ക് വീഡിയോ എത്തിക്കുക. പുതിയ അപ്ഡേഷൻസ് ഇസ്രയേലിനെ സംബന്ധിക്കുന്നതും നിങ്ങളിലേക്ക് എത്തിക്കും. So thank you so much. Subscribe ചെയ്യാൻ മറക്കരുത്. കൃത്യമായ ആൾക്കാരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ബൈ.